അപ്പോൾ ഇന്നത്തെ ഒരു എടുക്കാനോ ഇന്ന് ബെൻസ് ഇതാ ആഫി ഇറക്കിയിടുകയാണ്. ബെൻസ് കഴിഞ്ഞാട്ടോ നമുക്ക് വീലും കൂടി ആഡ് ചെയ്യാനുള്ളൂ. സ്പോയിലറും വേറെ വർക്കൊന്നുമില്ല. ഇത് പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഡിലേ ആയിട്ട് പോകാന്ന് മാത്രം. ബി എം എന്തെങ്കിലും വർക്കിന് കയറ്റണം. പുതിയതായിട്ട് വന്ന അക്കോർഡാണ്. അതേപോലെ ഇന്നോവ ഏകദേശം സെറ്റായിട്ടുണ്ട്, ഡെലിവറി മാത്രമേ ബാക്കിയുള്ളൂ. അതുപോലെ ക്രിസ്റ്റ അപ്പുറത്ത് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. ചെക്കനവിടെ ക്ലീൻ ചെയ്യാനുണ്ട്, ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്സ്.
അപ്പോൾ അവിടെ ഇന്നോവക്ക് കൂളിംഗ് ഒട്ടിച്ച് തുടങ്ങിയാണ് കേട്ടോ. ഇന്നോവക്ക് ഇനി കൂളിംഗ് കൂടി കൂളിംഗും പാടെ ഒട്ടിക്കാവുള്ളൂ, ലാസ്റ്റ് വർക്കാണ്. ഇത് ഇന്ന് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഒട്ടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. നമ്മുടെ ക്രിസ്റ്റൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടോ. അത് ഇൻറ്റീരിയർ ഫുള്ള് ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. നമുക്ക് ഫുള്ള് പറഞ്ഞാൽ കംപ്ലീറ്റ് ക്ലീൻ ക്ലീൻ ചെയ്യാണ്ട് നമ്മൾ സീറ്റൊക്കെ അഴിച്ചെടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതവിടെ സീറ്റ് ക്ലീൻ ചെയ്തുകൊണ്ട് കേട്ടോ. നമ്മൾ ഇന്നോവ കൊണ്ടുപോകാൻ ആൾ വന്നിരിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നോവ ഡെലിവറി ആയിട്ട് ചെയ്തില്ല, പക്ഷേ വർക്കും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം G R grill glossy black. അതേപോലെ തന്നെ ഒരു പോർഷൻ കണ്ടോ, ഇത് നമ്മൾ ഒരു മെറ്റാലിക് കണ്ടോ, നല്ല കിടിലൻ പെയിൻറ്റ്. കാരണം ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഫോഗിൻ്റെ കവറ് ബ്ലാക്ക് ചെയ്തു. After market head lamp with L E D bulb ചെയ്തിട്ടുണ്ട്. മിററിൻ്റെ കവറ് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി കംപ്ലീറ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്, പോളിഷ് ചെയ്തില്ല കേട്ടോ, സോറി. അപ്പോൾ ബാക്ക് കണ്ടോ ഡീക്രോമും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലുക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നല്ല തേർട്ടി ഫൈവിൽ വരുന്ന നല്ല കിടിലൻ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ എന്തായാലും നമ്മളെ ഇൻസ്റ്റയിൽ വരും. അപ്പോൾ ഇനി അടുത്ത് കൊടുക്കാനുള്ളത് അത് എന്തായാലും ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഇത് പിന്നെ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ വെച്ച് ചെയ്തതല്ല കേട്ടോ, ചെറിയ വർക്കല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് അത്യാവശ്യം ഡീറ്റെയിലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ ക്രിസ്റ്റയ്ക്ക് ഡെലിവറിക്കുള്ള സമയമായിരിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഇൻറ്റീരിയറിലുള്ള ബൾബൊന്ന് മാറ്റണം. അത് യെല്ലോ ബൾബാണ്, നമുക്കൊന്ന് വൈറ്റ് ആക്കണം. ചെറിയൊരു പണിയും കൂടി ഉള്ളൂ കേട്ടോ.
അപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. Ready, one two three. അപ്പോൾ റിവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വർക്ക് ചെയ്ത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇവർ കോഴിക്കോടുള്ള കേട്ടോ, കോഴിക്കോട് തന്നെയാണ്.
അപ്പോൾ ഇതിൽ കഴിഞ്ഞപ്പോൾ ഇതിൽ ചെയ്ത വർക്ക് എന്ന് പറയുമ്പോൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഫുൾ ഡീക്രോം ടച്ച് ഉണ്ടായിരുന്നു. അതേപോലെ ഫുൾ കട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. എലോയ്സിന് കിഡിലും കളർ കൊടുത്തിട്ടുണ്ട് ഗൺമെറ്റലിലെ. അതേപോലെ തന്നെ ഫുൾ ടിന്റ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടുണ്ട്. ടൈലാമ്പ് കണ്ടോ, നല്ല കിടിലൻ ക്യൂ എയ്റ്റ് അറ്റക്സ് ടൈലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല വർക്ക് ചെയ്ത വണ്ടി കേട്ടോ. ഇവർ പോവാണ്, ഇവർ കോഴിക്കോട് തന്നാണ്. ഈ താറും ഇവർ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇവർ പോവാണ്. നല്ല ഷോർട്സ് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ പോവാണ് കേട്ടോ. വണ്ടി വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാ ശരി, ഫുൾ ഇറങ്ങിയിട്ട് അടിച്ചാൽ മതിയാ. ഇവിടെ കുറച്ച് ടാസ്ക്കാണ്, അങ്ങോട്ട് കൂട്ടിക്കോ. അത് കഴിഞ്ഞു, അവർ പോയി. അപ്പോൾ ഞങ്ങൾ നടത്തിയ എന്താ വെച്ചാൽ വണ്ടികൾ ഫുള്ള് കംപ്ലീറ്റ് കയറ്റിടണം. സ്വിഫ്റ്റ് ഇവിടെ കയറ്റിടാം, അപ്പുറത്ത് അക്കോഡ് കയറ്റിടാം, ബി എമ്മും ബെൻസും അവിടെയും കയറ്റിടാം. പക്ഷെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നേരെ ഇരുട്ടി തുടങ്ങി. ഞങ്ങളെ പരിപാടി ലേശം പൂർത്തിയായിട്ടുണ്ട്. ബി എം കയറ്റുന്നത്, അതേപോലെ തന്നെ ബെൻസ് കയറ്റിയിട്ടുണ്ട്, സ്വിഫ്റ്റ് കയറ്റി, ഇനി അക്കോഡ് ഒരു ഗ്യാപ്പിലും കൂടി കയറ്റും. ഏകദേശം സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ഓൾ.